ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസം എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി എന്നൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിലാണ് ചില ബി ജെ പി അനുകൂല നേതാക്കൾ, സുബ്രഹ്മണ്യ സ്വാമിയെ പോലെയുള്ള നേതാക്കൾ ഈ ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസം എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നും ഭരണഘടനാ അസംബ്ലി തള്ളിക്കളഞ്ഞ ഒരു വാക്കാണ് ഈ സെക്യുലറിസം എന്ന വാക്ക് എന്നും അതുപോലെ സോഷ്യലിസം എന്ന വാക്ക് ഒരു രാജ്യത്തിന്റെ പോളിസി, എക്കണോമിക് പോളിസി എങ്ങനെ ആയിരിക്കണമെന്ന് ഗവൺമെന്റിന് തീരുമാനിക്കാനുള്ള അധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പദമാണ് എന്നും ഇത് രണ്ടും റെട്രോസ്പെക്റ്റീവായിട്ട്, അതായത് എന്താ പറയുക, മുൻകാല പ്രാബല്യത്തോടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഈ നടപടി അസാധുവാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ വാദം സമർപ്പിച്ചത്. എന്നാൽ സുപ്രീം കോടതി ഈ ഒരു ഹർജി തള്ളി ഡിസ്മിസ് ചെയ്തുകൊണ്ട്, അതായത് ഇത് ഇതിന്റെ വാലിഡിറ്റിയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട്, ഈ ഹർജിയുടെ വാലിഡിറ്റിയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി ഡിസ്മിസ് ചെയ്യുകയാണ് ഉണ്ടായത്. സോഷ്യലിസം, സെക്യുലറിസം എന്നീ ഫിലോസഫികൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് എന്നും സെക്യുലറിസം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിലെ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യ രാ സ്റ്റേറ്റ് ഏതെങ്കിലും ഒരു മതത്തിനോട് പ്രത്യേക മമതയോ അല്ലെങ്കിൽ പ്രത്യേക വിരോധമോ ഒരു മതത്തിനോടും കാണിക്കാതിരിക്കുകയും ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നിവയിൽ പറയുന്ന equality before law, equal opportunity of public employment, equal protection of law എന്നിവയൊക്കെ ഈ മതേതരത്വത്തിന്റെ ഭാഗമാണ് എന്നും എല്ലാ ആളുകളെയും തുല്യമായി പരിഗണിക്കുന്നതും എല്ലാ മതത്തെയും ഒരുപോലെ പരിഗണിക്കുന്നതുമാണ് ഇന്ത്യൻ മതേതരത്വം എന്നും അതുപോലെ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു എക്കണോമിക് പോളിസി ആയിട്ടല്ല ഇന്ത്യയിൽ സോഷ്യലിസം ഉപയോഗിക്കുന്നത് എന്നും സോഷ്യലിസം ഒരു വെൽഫെയർ സ്റ്റേറ്റിനെയാണ് പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സോഷ്യലിസം എന്ന പദം ഉപയോഗിക്കുന്നതെന്നും എല്ലാവർക്കും ഈക്വാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സോഷ്യലിസം എന്ന പദം ഉപയോഗിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി ഈ ഹർജി തള്ളിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസം, മതേതരത്വം, ഇന്റഗ്രിറ്റി തുടങ്ങിയ വാക്കുകൾ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി അറിയപ്പെടുന്നത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ്. അതായത് അതൊരു ഒരു ചെറിയ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. കാരണം അത്രത്തോളം ഭേദഗതി ഭരണഘടനയിൽ ആ സമയത്ത് കൊണ്ടുവരികയുണ്ടായി. അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഭേദഗതികളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ അതിൽ തന്നെയാണ് ഈ മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ കൂട്ടിച്ചേർത്തുകൊണ്ട് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. അതുപോലെ ഒരുപാട് നിയമങ്ങൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഇന്ദിരാഗാന്ധി ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തിരുന്നു. അതില് പ്രധാനമന്ത്രിക്കെതിരെയുള്ള കേസ് വാദിക്കേണ്ടത് പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ രീതിയിലുള്ള, അതേപോലെ പാർലമെന്റിന്റെ എന്താ പറയുക പാർലമെന്റിന്റെ കാലാവധി നീട്ടിക്കൊണ്ടുള്ള അങ്ങനെ ഒരുപാട് ഭേദഗതികൾ ആ ഒരു ഭരണഘടനാ ഭേദഗതിയിൽ കൊണ്ടുവന്നിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് വന്ന മൊറാർജി ദേശായി ഗവൺമെന്റ് ഇതൊക്കെ ഈ ഇതിലുള്ള ഈ ഭരണ ഭരണഘടനാ ഭേദഗതിയിൽ കൊണ്ടുവന്ന ഒരുപാട് കാര്യങ്ങൾ തിരിച്ച് തിരുത്തുകയുണ്ടായി. അതായത് പ്രധാനമന്ത്രിന്റെ കേസുമായി ബന്ധപ്പെട്ട ഭേദഗതി, അതേപോലെ പാർലമെന്റിന്റെ കാലാവധി നീട്ടി, ഇതൊക്കെ തിരുത്തുകയുണ്ടായി. പഴയ പോലെ തന്നെ ആക്കി ആ ഭേദഗതിയൊക്കെ റദ്ദ് ചെയ്യുകയുണ്ടായി. എന്നാൽ അന്ന് ഒരു സോഷ്യലിസം, ഈ സെക്യുലറിസം, ഇന്റഗ്രിറ്റി എന്ന പദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. ആ പദങ്ങൾ പിന്നീട് പത്ത് നാൽപ്പത് വർഷത്തോളമായി അൻപത് വർഷത്തിനടുത്തായി ഭരണഘടനയിൽ നിലനിന്നു പോരുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സോഷ്യലിസം, മതേതരത്വം ഈ രണ്ട് പദങ്ങളും സാധാരണ നമ്മൾ ഒരുമിച്ചാണ് ഉപയോഗിക്കല്. അത് രണ്ടും ഇതെന്തും രണ്ടും എന്തോ ഒരേ ഒരേപോലെയുള്ള രണ്ട് പദങ്ങളാണ്, രണ്ട് തത്വങ്ങളാണ് എന്ന രീതിയിലാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കാറ്. ഈ മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഉഴുന്നുവട ഉഴുന്നുവട വരാറുള്ളത് പോലെ മതേതരത്വം എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ അതിന്റെ കൂടെ വരുന്ന ഒരു പദമാണ് ഈ സോഷ്യലിസം എന്ന് പറയുന്നത്. എന്നാൽ സത്യത്തിൽ ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള തത്വചിന്തകളാണ്, അല്ലെങ്കിൽ രണ്ട് വിപരീതമായിട്ടുള്ള രണ്ട് തത്വചിന്തകളാണ്. സോഷ്യലിസം നിലനിൽക്കുന്ന സമയ സ്ഥലത്ത് മതേതരത്വം ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എന്താണ് മതേതരത്വം എന്ന് പറഞ്ഞാൽ? മതേതരത്വം എന്ന് പറഞ്ഞാൽ ആധുനിക സമൂഹത്തിന് ആവശ്യമായ ഒരു മൂല്യമാണ് മതേതരത്വം എന്ന് പറഞ്ഞാൽ. എന്നാൽ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തിക അന്ധവിശ്വാസമാണ്. അത് ആധുനിക സമൂഹം ഒഴിവാക്കേണ്ട, അല്ലെങ്കിൽ ഒരു ആധുനിക സമ്പദ്ഘടനയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സാമ്പത്തിക അന്ധവിശ്വാസമാണ് സോഷ്യലിസം. മതേതരത്വം എന്ന് പറഞ്ഞാൽ ആധുനിക സമൂഹം ഉയർത്തിപ്പിടിക്കേണ്ട ഒരു മൂല്യമാണ്. ഈ മതേതരത്വം എന്താണ് എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ നിർവചിച്ചിട്ടില്ല. മതേതരത്വമോ സോഷ്യലിസമോ എന്താണ് എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ നിർവചിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ മതേതരത്വം എന്നത് ഒരു പാശ്ചാത്യ തത്വമാണ്, അല്ലെങ്കിൽ പാശ്ചാത്യ മൂല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികൾക്ക് ഈ മതേതരത്വം എന്ന് കേൾക്കുന്നത് വളരെ ഒരു വിരളി പിടിപ്പിക്കുന്ന, അവരെ വിരളി പിടിപ്പിക്കുന്ന ഒരു പദമാണ്. സെക്യുലറിസത്തെ സെക്യുലറിസം എന്നൊക്കെ പറഞ്ഞാൽ അവർ കളിയാക്കാറുണ്ട്. സാധാരണ അവർ വാദിക്കുന്നത് ഈ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ ഈ ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇവിടുത്തെ ഗവൺമെന്റുകൾ കൊണ്ടുവന്ന ഒരു തത്വമാണ് എന്നും ഇന്ത്യൻ ഭരണഘടനയിൽ അതിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ വാദിക്കാറുള്ളത് സാധാരണ. സത്യത്തിൽ ഈ ഹർജി സമർപ്പിച്ച ആളുകൾ പറഞ്ഞ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, ഭരണഘടനാ അസംബ്ലി ഡെലിബറേറ്റ് ആയിട്ട് ഒരു ഒഴിവാക്കിയ പദമാണ് സെക്യുലറിസം എന്നാണ്. മനഃപൂർവ്വം അത് കൂട്ടിച്ചേർക്കാതെ ഒഴിവാക്കിയ പദമാണ് സെക്യുലറിസം എന്നാണ് ഇവർ ഹർജിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് സാധാരണ സംഘപരിവാർ ശക്തികൾ സാധാരണ വാദിക്കാറുള്ള ഒരു കാര്യമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. കോൺസ്റ്റിറ്റ്യൂസ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഈ ആമുഖത്തെക്കുറിച്ചും ഒരുപാട് ചർച്ച നടക്കുകയും ഈ സെക്യുലറിസം എന്ന പദം പ്രത്യേക എന്താണ് ഒരു പ്രത്യേകിച്ച് ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ചേർക്കേണ്ടതില്ല എന്നും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അതിന്റെ ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ് ഒക്കെ പ്രകാരം തന്നെ ഒരു സെക്കുലർ രാജ്യമാണ്, ഒരു സെക്കുലർ ഭരണഘടനയാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ സെക്കുലർ ആണ് എന്ന് കരുതുകയും അതുകൊണ്ട് പ്രത്യേകിച്ച് സെക്കുലർ എന്ന പദം കൂട്ടിച്ചേർക്കേണ്ടതില്ല എന്നാണ് സെക്കുലറിസത്തെ കുറിച്ച് ഭരണഘടന അസംബ്ലി തീരുമാനിച്ചത്. അതേപോലെ സോഷ്യലിസം, അത് സോഷ്യലിസം എന്ന പദം ഒരിക്കലും കൂട്ടിച്ചേർക്കേണ്ടതില്ല. കാരണം ഇന്ത്യയുടെ ഒരു എക്കണോമി പോളിസി എങ്ങനെ ആയിരിക്കണമെന്ന് ഭാവിയിൽ ജനങ്ങളും ഭാവിയിലുള്ള ഗവൺമെന്റുകളും തീരുമാനിക്കട്ടെ എന്നതുകൊണ്ടുമാണ് സെക്കുലർ എന്നൊരു പദവും സോഷ്യലിസം എന്ന പദവും ഇതിൽ കൂട്ടിച്ചേർക്കാൻ ഭരണഘടന അസംബ്ലിയിൽ നമ്മുടെ ഭരണഘടനാ ശില്പികൾ തയ്യാറാവാതിരുന്നത്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന ഒരു സെക്കുലർ ഭരണഘടനയാണ് എന്ന് നമ്മുടെ ഭരണഘടനാ ശില്പികൾ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സംഘപരിവാർ ശക്തികളെ സംബന്ധിച്ച് സെക്കുലറിസം എന്നതൊരു പാശ്ചാത്യ ഐഡിയ ആയതുകൊണ്ടും അത് അവരുടെ ഈ ആർഷഭാരത സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഹൈന്ദവ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്ര സങ്കല്പത്തിനെതിരായതുകൊണ്ടും എന്നും അവർ സെക്കുലറിസത്തെ എതിർത്തു പോരുക എന്നത് അതിൻ്റെ ഒരു പിന്നെ പതിവ് കാഴ്ചയാണ്. ഇന്ത്യയിൽ സത്യത്തിൽ ഇന്ത്യ ഒരു സെക്കുലർ രാഷ്ട്രമായി നിലനിൽക്കാനുള്ള ഒരു പ്രധാന കാരണക്കാരൻ ജവഹർലാൽ നെഹ്റു, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ഒരു മതരാഷ്ട്രമായി മാറാതെ ഇന്ത്യ ഒരു സെക്കുലർ രാഷ്ട്രമായി നിലനിർത്തിയതിൽ ജവഹർലാൽ നെഹ്റുവിനുള്ള പങ്ക് വളരെ വലുതാണ്. അതുപോലെ അംബേദ്കർ പോലെയുള്ള ജനാധിപത്യവാദികളും ഇന്ത്യ ഒരു സെക്കുലറായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളുകൾ തന്നെയാണ്. എന്നാൽ സംഘപരിവാർ ശക്തികൾ ഒരിക്കലും ഇന്ത്യ ഒരു സെക്കുലർ രാജ്യമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. എന്തു പറഞ്ഞാലും സെക്കുലർ എന്നൊരു പദം അല്ലെങ്കിൽ സെക്കുലർ എന്നൊരു മൂല്യം ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമുള്ളതും ഇന്ത്യൻ ജനങ്ങൾക്ക് എന്നും ഉയർത്തിപ്പിടിക്കേണ്ടതുമായിട്ടുള്ള ഒരു മൂല്യമാണ് ഈ സെക്കുലർ അല്ലെങ്കിൽ മതേതരത്വം എന്നുള്ളൊരു മൂല്യം. മതേതരത്വം എന്നതിന്റെ യഥാർത്ഥ അർത്ഥം അത് ഒരു ബ്രിട്ടീഷ് ചിന്തകനായ ജോർജ് ഹോളിയോക്കാണ് ഭരണഘടന ഈ മതേതരത്വം എന്താണെന്ന് യഥാർത്ഥത്തിൽ നിർവചിച്ചത്. സ്റ്റേറ്റ് is not religious, രാഷ്ട്രം മതപരമല്ല അല്ലെങ്കിൽ രാഷ്ട്രത്തിന് മതമില്ല എന്നതാണ് സെക്കുലറിസത്തിന്റെ അർത്ഥം. അതൊരു ആധുനിക മൂല്യമാണ്, അതൊരു മോഡേൺ വാല്യൂ ആണ്, അതൊരു വെസ്റ്റേൺ വാല്യൂ ആണ് എന്ന് നമുക്ക് അറിയാം. ഇപ്പൊ ഈ പൗരത്വ നിയമം പോലെയുള്ള നിയമം കൊണ്ടുവന്ന ഒരു മുസ്ലിം ഫിൽട്ടർ ഒക്കെ പൗരത്വ നിയമത്തിൽ കൊണ്ടുവന്നപ്പോൾ അത് അതിനെതിരെ നമുക്ക് സംസാരിക്കാനുള്ള ഭരണഘടനയിലെ ഏക പിടവള്ളി എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന ഒരു മതേതര ഭരണഘടനയാണ്, അല്ലെങ്കിൽ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഒരു മതേതര രാജ്യത്തിൽ പൗരത്വം കൊടുക്കാൻ ഒരിക്കലും നമ്മൾ മതമോ അല്ലെങ്കിൽ ജാതിയോ വർണ്ണമോ വർഗമോ ഒന്നും പരിഗണിക്കാൻ പാടില്ല എന്ന് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞത് ഇന്ത്യ ഒരു മതേതര രാജ്യമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ മതേതരത്വം എന്നുള്ള ഒരു മൂല്യം നമ്മൾ എന്നും ഉയർത്തിപ്പിടിക്കേണ്ട ഒരു മൂല്യം തന്നെയാണ്. എന്നാൽ ഈ മതേതരത്വത്തിന്റെ ഒപ്പം തന്നെ ഈ മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യം ഇതൊക്കെ ഒരുമിച്ചാണ് സാധാരണ നമ്മുടെ നാട്ടിലുള്ള സംഘടനകളും പാർട്ടികളും ഒക്കെ പറയാറുള്ളത്. മതേതരത്വവും സോഷ്യലിസവുമായോ അല്ലെങ്കിൽ സോഷ്യലിസവും ജനാധിപത്യവുമായോ യാതൊരുവിധ ബന്ധവുമില്ല. സോഷ്യലിസം എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറഞ്ഞാൽ ഉൽപാദന വിതരണത്തിന്റെ കുത്തക രാഷ്ട്രത്തിൽ ആയിരിക്കുക, ഗവൺമെന്റിനായിരിക്കുക, പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തുകൾ ഇല്ലാതെ ആയിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസം എന്ന് പറയുന്നത്. ഈ സോഷ്യലിസം ലോകത്ത് എവിടെയും നടപ്പിലായിട്ടില്ല. എങ്കിൽ പോലും സോഷ്യലിസത്തിന്റെ പല പല രൂപങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള എക്കണോമികളെല്ലാം തകർന്നു പോയിട്ടുണ്ട്. വളർച്ചയില്ലാതെ തകർന്നു പോയ കാഴ്ചകളാണ് നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യ ഒരു മിക്സഡ് എക്കണോമി ആയിട്ടാണ് ആരംഭിച്ചതെങ്കിലും നെഹ്റുവിന്റെ ഒരു സോഷ്യലിസത്തോടുള്ള ചായ്വ് കൊണ്ട് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഒരു സോഷ്യലിസ്റ്റ് ചായ്വുള്ള ഒരു എക്കണോമി ആയിട്ട് തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. ഇവിടെ ലൈസൻസ് രാജുകളും മറ്റുമൊക്കെ നിലനിന്ന് പ്രൈവറ്റ് സംരംഭത്തിനൊക്കെ തടയിടുന്ന രീതിയിലുള്ള ടാക്സ് സിസ്റ്റങ്ങൾ, ലൈസൻസ് രാജുകളൊക്കെ നിലനിന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളരാതെ ഉള്ള ഒരവസ്ഥയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മൻമോഹൻ സിംഗിന്റെ പ്രധാന മൻമോഹൻ സിംഗ് ധനമന്ത്രിയായിരിക്കുകയും നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ന്യൂ എക്കണോമിക്സ് പോളിസികൾ കൊണ്ടുവന്നത്. ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ മാർക്കറ്റ് തുറന്നു കൊടുക്കുകയും ഇന്ത്യ സാമ്പത്തികമായി വളരാൻ തുടങ്ങിയതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലാണ്. ഇന്ത്യയിൽ മത ഭരണഘടനയിൽ സോഷ്യലിസം എന്ന പദം ചേർത്തതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ സോഷ്യലിസ്റ്റ് രാജ്യം സോറി ഈ ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കണോമിയിലേക്ക് നടന്നു പോയത് എന്നുള്ളത് ഒരു യഥാർത്ഥ ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ഈ സോഷ്യലിസം എന്ന ഒരു സാമ്പത്തിക അന്ധവിശ്വാസം നമ്മൾ ഭരണഘടനയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന് അഭികാമ്യമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അങ്ങനെ ഒരു സോഷ്യലിസം എന്നുള്ള ഒരു പദം ഭരണഘടനയിൽ ഉള്ളിടത്തോളം കാലം ഈ ഇന്ത്യയിലൊരു ലിബറൽ പാർട്ടിക്ക് രൂപം കൊള്ളാനോ രൂപീകരിക്കാനോ ഒന്നും സാധ്യമല്ല. അതുകൊണ്ട് സോഷ്യലിസം എന്നുള്ള പദം ഭരണഘടനയിൽ നിന്ന് എടുത്തൊഴിവാക്കണമെന്ന് ചോദിച്ചാൽ നമുക്കത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഈ സോഷ്യലിസവും മതേതരത്വവും കൂടി ഒരുമിച്ച് കൂടിച്ചേർന്നുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ മസാല ദോശ പറയുമ്പോൾ ഉഴുന്നുവട പോരുന്ന പോലെയാണ് ഈ മതേതരത്വവും സോഷ്യലിസവും കൂടി ഒരുമിച്ച് വരുന്നത്. നമുക്കിവിടെ ഉഴുന്നുവടേന്റെ ആവശ്യമില്ല, അതായത് സോഷ്യലിസത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ല. നമുക്ക് മതേതരത്വം മാത്രം അവിടെ നിലനിർത്തിക്കൊണ്ട് സോഷ്യലിസം ഭരണ ഒരു അനാ ഒരു സാമ്പത്തിക അന്ധവിശ്വാസമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ മതേതരത്വം ഒരു ആധുനിക ജനാധിപത്യ മൂല്യത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു സമൂഹത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു മൂല്യമാണ്. സോഷ്യലിസം എന്ന് പറയുന്നതും മതേതരത്വം എന്ന് പറയുന്നതും ഒരിക്കലും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു സാധനമല്ല എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവിടെ സുപ്രീം കോടതി ഈ ഒരു വിധി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സോഷ്യലിസവും മതേ മതേതരത്വവും ഭരണഘടനയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഭരണഘടനയുടെ തന്നെ ഒരു അന്തസത്ത ഉൾക്കൊള്ളുന്ന ഫിലോസഫിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വിധിയിൽ അവർ സോ മതേതരത്വം എന്താണ്, അതായത് ഇന്ത്യയിലെ മതേതരത്വം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്ന, ഏതൊരു മതത്തിനും പ്രത്യേക പരിഗണന നൽകാത്ത ഒരു മതേതരത്വമാണ് എന്നും, സോഷ്യലിസം എന്ന് പറഞ്ഞാൽ അതൊരു വെൽഫെയർ സ്റ്റേറ്റിനെ, അതായത് ഈക്വാലിറ്റി, എല്ലാ കാര്യങ്ങളിലും ഈക്വൽ ഈ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നതിനാണ് സോഷ്യലിസം എന്ന് പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഇത് തള്ളിയത്. സത്യത്തിൽ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എല്ലാ അവസരങ്ങളിലുള്ള സമത്വമല്ല സോഷ്യലിസം എന്ന് പറഞ്ഞാൽ. സോഷ്യലിസം എന്ന വാക്ക് ഭരണഘടനയിൽ ഇല്ലെങ്കിൽ പോലും അവസര സമത്വം എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് സോഷ്യലിസം എന്നൊരു വാക്ക് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മതേതരത്വം എന്ന് പറഞ്ഞ ഒരു വാക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ നിൽക്കുന്നത് ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ അതൊരു മതരാഷ്ട്രമാവാതിരിക്കുന്നതിനും മതത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക പരിഗണന ലഭിക്കാതിരിക്കുന്നതിനും മതേതരത്വം ഇന്ത്യൻ ഭരണഘടനയിൽ നിലനിൽക്കേണ്ടത് ആധുനിക സമൂഹത്തിന്റെ ആവശ്യമാണ്. എന്നാൽ സംഘപരിവാർ ശക്തികൾ എപ്പോഴും മതേതരത്വത്തെ എതിർത്തിട്ടേ ഉള്ളൂ. അതിന്റെ പേരിലാണ് അവർ ഈ മതേതരത്വവും സോഷ്യലിസവും ഒക്കെ ഭരണഘടനയിൽ നിന്നും ഒഴിവാക്കണം എന്ന കാര്യം പറയുന്നത്. ഇത് ഒരിക്കലും ഒരു ആധുനിക സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന വാദമല്ല മതേതരത്വം എന്നത് ഭരണഘടനയിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ളത്. എല്ലാ ആളുകളും, മതവാദികൾ പോലും മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന, മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ രാജ്യത്തുള്ളത്. അതുകൊണ്ട് മതേതരത്വം ഭരണഘടനയിൽ ഉറപ്പിച്ചു നിർത്തേണ്ടതും രാജ്യം സോഷ്യലിസ്റ്റ് അന്ധവിശ്വാസത്തിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടതിൻ്റെയും ഒരു ആവശ്യകത ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.